ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എങ്ങനെയാണ് നമ്മുടെ കേരളക്കരയിൽ മതഭീകരവാദം ഇത്രമേൽ വളർന്നത്? വലിയ ഒരു ചോദ്യമാണത്. കാരണം മതേതരത്വത്തിന്റെ ഈറ്റില്ലമായ ഈ കൊച്ചു കേരളക്കരയിൽ എല്ലാ മതവിഭാഗങ്ങളും സന്തോഷത്തോടെയും സാഹോദര്യത്തോടെയും പങ്കുവച്ച് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് എങ്ങനെയാണ് മതവിദ്വേഷത്തിലേക്കും ഇത്രയധികം മതവൈരത്തിലേക്കും ഈ നാടുമാറിയത്? നമ്മൾ ഈ കേരളത്തെക്കുറിച്ച് പാടി പഠിച്ചതും മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നായിരുന്നു. കള്ളമില്ല, ചതിയില്ല, വഞ്ചനയില്ല, ബലാത്സംഗമില്ല, പീഡനമില്ല, മതവൈരമില്ല, ദുരഭിമാന കൊലകളില്ല, ലവ് ജിഹാദില്ല, നാർക്കോട്ടിക് ജിഹാദില്ല, ഹലാലും നോൺ ഹലാലുമില്ല. അങ്ങനെ വളരെ സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും പങ്കുവച്ചു ജീവിച്ചിരുന്ന നമുക്കിടയിൽ പോപ്പുലർ ഫ്രണ്ട് പോലെ, SDPI പോലെ, NDF പോലെ, സിമി പോലെ, PDP പോലെ എങ്ങനെയാണ് എണ്ണിയാലൊടുങ്ങാത്ത തീവ്രവാദ സംഘടനകളും തീവ്രവാദികളും ഉടലെടുത്തത്? ഒന്നാമത്തെ കാര്യം നമുക്ക് നിസ്സംശയം പറയാം, ഇവിടെ പണത്തിന്റെ ഒഴുക്ക് നടന്നിട്ടുണ്ട്. വിദേശ പണം മലദ്വാർ വഴി ഞെക്കിപ്പിഴിഞ്ഞ് ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് സ്വർണമിട്ടതും അതിൽ നിന്നും പണമായി പെരുകിയതും ഓല കെട്ടിടങ്ങളൊക്കെ വലിയ വലിയ കൊട്ടാര സൗധങ്ങളായി മാറിയതൊക്കെ നമ്മൾ കണ്ടില്ലേ? നമ്മളിപ്പോ ഒരു 1000 രൂപ, ഒരു 10,000 രൂപ ഉണ്ടാക്കാൻ പെടുന്ന പാട് നമുക്കറിയാം. ഗൾഫിൽ പോയി ഒരു വർഷം 2 വർഷം കഴിയുമ്പോഴേക്ക് വലിയ വലിയ കൊട്ടാരങ്ങൾ, മക്കൾക്ക് വലിയ പഠനം, മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള കാറുകൾ, ഇതൊക്കെ ഇവർക്ക് എങ്ങനെ ഉണ്ടാകുന്നു? ഒരു മനുഷ്യൻ അധ്വാനിച്ചാൽ ഇത്ര ഉണ്ടാകും എന്നൊരു ലിമിറ്റുണ്ട്. ഇത് അതിനൊക്കെ അതീതമായി എവിടെ നിന്നാണ് ഇവർക്ക് തീവ്രവാദത്തിന്, മതപരിവർത്തനത്തിന് പ്രലോഭിപ്പിച്ചും പ്രീണിപ്പിച്ചും മതം മാറ്റാൻ ഇത്രയധികം പണം ഇവർക്ക് എവിടെ നിന്ന് വന്നിറങ്ങുന്നു? അതിന് ഉത്തരം കിട്ടിയിരിക്കുകയാണ്. കേൾക്കാം.
പക്ഷെ ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം എവിടെയാണ്? ഇതിന്റെ അടിസ്ഥാന പ്രശ്നം ഒരു മതമാണ്. ഇത് പറയാനുള്ള ചങ്കുറപ്പല്ലെങ്കിൽ ചങ്കൂറ്റം ലോകത്താകമാനമുള്ള ഹിന്ദുക്കൾക്ക് എപ്പോ ഉണ്ടാകുന്നോ അന്ന് ഈ പ്രശ്നം തീരും. ഈ ഇസ്ലാമിക തീവ്രവാദത്തെ നേരിടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, അത് തിരിച്ചടിയുടെ വഴിയാണ്. അത് തിരിച്ചടിയുടെ വഴിയാണ്. എവിടൊക്കെ തിരിച്ചടിച്ചിട്ടുണ്ടോ അവിടെ മര്യാദയ്ക്ക് നിന്നിട്ടുണ്ട്. ഗുജറാത്തിലായാലും അടാട്ടാബാദിൽ നിന്ന് കൊണ്ടുവന്ന 3 കണ്ടെയ്നർ.
അപ്പോ എങ്ങനെയാണ് മനുഷ്യൻ പ്രതിരോധിച്ച് നിൽക്കേണ്ടത്? ഇപ്പോ നമ്മുടെ ഒരു ഉസ്താദ് പറഞ്ഞു, ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് ഹറാമാണ്, ഷിർക്കാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുദ്രാവാക്യമല്ലത്, മുസ്ലിങ്ങൾ വിളിക്കരുത്. പക്ഷെ യോഗിയുടെ നാട്ടിൽ 11,000 മദ്രസ കുട്ടികളും അധ്യാപകരുമാണ് ഇന്നലെ ഭാരത് മാതാ കീ ജയ് എന്ന മുദ്രാവാക്യവുമായി 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്.
അപ്പോൾ ഇദ്ദേഹം പറയുന്നതിൽ കാര്യങ്ങളുണ്ട്. തിരിച്ചടി നേരിട്ട നാടുകളിലെല്ലാം രാജ്യങ്ങളിലും അതെ ഇവർ മര്യാദക്കാരായിട്ടുണ്ട്. ഫ്രാൻസിൽ എന്തേ ഇപ്പൊ ഇവർക്ക് കലാപം ഉണ്ടാക്കണ്ടേ? ഇവർക്ക് മതം വളർത്തണ്ടേ? അതാ തിരിച്ചടി കിട്ടുമെന്ന് ഉറപ്പായാൽ ഇവർ ഒതുങ്ങും. എങ്ങനെയാണ് ഈ മതതീവ്രവാദം നമ്മുടെ നാട്ടിൽ ഇത്രമാത്രം വളർന്നത്? അതെ, കണ്ടെയ്നർ കണക്കിന് നോട്ടുകൾ നമ്മുടെ ഈ നാട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ആരുടെ കെയർ ഓഫിലാണ് വന്നിറങ്ങിയത്? ആരാണ് ആ പണം പറ്റിയത്? ആരാണ് അതിന് ചരട് വലിച്ചത് എന്നൊക്കെ അറിയണ്ടേ?
വന്നിട്ടുണ്ട്. ഗുജറാത്തിലായാലും അടാട്ടാബാദിൽ നിന്ന് കൊണ്ടുവന്ന 3 കണ്ടെയ്നർ വരുന്ന കള്ളനോട്ടാണ് കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്താനിടയാക്കിയത്. അന്ന് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരാണ് അതിന് ചരട് വലിച്ചത്. ഇവിടെ ഒരു നീണ്ട പ്രസംഗത്തിന് സ്ഥാനമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ കൂടുതൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇത് സംബന്ധിച്ച സംവാദമാണ്. പക്ഷെ ഞാൻ ആ സംവാദത്തിന് കുറച്ച് വിചാര ബിന്ദുക്കൾ മാത്രമാണ് മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഗോപാൽജി നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പൊ ബംഗ്ലാദേശിന്റെ പ്രശ്നം ആകസ്മികമല്ല. ഇത് സ്വാതന്ത്ര്യ സമരത്തോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനോടനുബന്ധിച്ച് ഭാരതത്തെ വെട്ടിമുറിക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ ആരംഭിച്ചതാണെന്ന് നമുക്ക് പറയാം. പക്ഷെ ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം എവിടെയാണ്? ഇതിന്റെ അടിസ്ഥാന പ്രശ്നം ഒരു മതമാണ്. ഇത് പറയാനുള്ള ചങ്കുറപ്പ് അല്ലെങ്കിൽ ചങ്കൂറ്റം ലോകത്താകമാനമുള്ള ഹിന്ദുക്കൾക്ക് എപ്പോ ഉണ്ടാവുന്നോ അന്ന് ഈ പ്രശ്നം തീരും. ഒരു പുസ്തകം മാത്രമേ സത്യമുള്ളൂ, ഒരു പ്രവാചകൻ മാത്രമേ ലോകത്ത്, അദ്ദേഹമാണ് അന്ത്യപ്രവാചകൻ, ഇനി പ്രവാചകനില്ല. അടുത്തിടയ്ക്ക് 2 പുസ്തകം വായിക്കാൻ ഇടയായി. അൻവർ ഷേഖിന്റെ വളരെ പ്രശസ്തമായ പുസ്തകം ഇസ്ലാം എന്നുള്ളത് അത് മതമല്ല, അറബ് സാമ്രാജ്യത്വമാണെന്നുള്ള അൻവർ ഷേഖിന്റെ ലോക പ്രശസ്തമായ പുസ്തകം. അദ്ദേഹം കാര്യകാരണ സഹിതം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഇസ്ലാം എന്ന അറബ് സാമ്രാജ്യത്വം രൂപപ്പെട്ടത്. ആ അറബ് സാമ്രാജ്യത്വത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ ജനങ്ങളെയും ലോകം മുഴുവനെയും ഇസ്ലാമികവൽക്കരിക്കുകയും ലോകത്തെ മുഴുവൻ ഒരു മതത്തിന്റെയും ഒരു പ്രവാചകന്റെയും ഒരു രാജ്യത്തിന്റെയും സൗദി അറേബ്യ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെയും കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടാണ് അവർ പ്രവർത്തിക്കുന്നത്. അതിനനുസൃതമായ രീതിയിലുള്ള പ്രവർത്തന പദ്ധതിയാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. അവർ പറയുന്നത് ഭാരതം അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ പോലും പ്രവാചകനായ മുഹമ്മദ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നിതാന്ത ശത്രു എന്ന് പറയുന്ന ജൂതന്മാരോട് പോലും കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. ജൂതന്മാരോട് കോംപ്രമൈസ് ചെയ്ത് ജൂതന്മാരുടെ ആധ്യാത്മിക ഗുരു അല്ലെങ്കിൽ അവരുടെ പ്രവാചകനായ യഹോവയെ ഇസ്ലാമിന്റെ ആദ്യകാല പ്രവാചകന്മാരിൽ ഒരാളായി അംഗീകരിച്ചുകൊണ്ട് യഹോവയുടെ ക്ഷേത്രം അല്ലെങ്കിൽ പള്ളി രണ്ടും അതിനെ കിബിലയായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഒരു നീക്കം മുഹമ്മദ് നടത്തിയിരുന്നു. പക്ഷെ അത് അംഗീകരിക്കാൻ ജൂതന്മാർ തയ്യാറല്ലാതെ വന്നപ്പോഴാണ് ഈ കിബില ഇപ്പോഴത്തെ കാ അബയിലേക്ക് മാറ്റുന്നതും ആ കാ അബ മാത്രമാണ് കിബില എന്ന രീതിയിൽ പ്രസ്താവന വന്നത്. അപ്പൊ ഈ കാ അബയുടെ പ്രത്യേകതയും പറയുന്നുണ്ട്. ഇസ്ലാം ഈ മുഹമ്മദ് നബിയുടെ ഗോത്രമായ ഖുറേഷികൾ, ഈ ഖുറേഷികളുടെ പരമ്പരാഗതമായി നൂറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു കാബയിലുണ്ടായിരുന്നത്. കാബയിലെ നിരവധി വിഗ്രഹങ്ങൾ. മുഹമ്മദ് നബി 45-ാമത്തെ വയസ്സിൽ വരെ വിഗ്രഹാരാധകനായിരുന്നു. 45-ാമത്തെ വയസ്സിൽ ഈ ആരാധന നടത്തിയിരുന്ന ഈ ഇപ്പോഴത്തെ കാബയിലെ ആ വിഗ്രഹം എന്ന് പറയുന്നത് ശിവലിംഗമാണ്. ആർക്കു വേണമെങ്കിലും പോയി പരിശോധിക്കാം. അപ്പൊ ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ ശാതീരം തുടങ്ങിയ നിരവധി പഴയ പ്രാചീന പുസ്തകങ്ങളിൽ കാബയിലെ ശിവലിംഗത്തെക്കുറിച്ചും വിഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വ്യക്തമായ തെളിവുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് എല്ലാവരും കാബയെ നോക്കിയിട്ട് എല്ലാ ദിവസവും നമാസ് 5 നേരം നിസ്കരിക്കാനും എല്ലാ വർഷവും ഏതെങ്കിലും രീതിയിൽ കഴിവുള്ള എല്ലാ മുസ്ലിങ്ങളും കാബയിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തീർത്ഥാടനം നടത്തണം എന്നാവശ്യപ്പെട്ട് കാബയെ ഇതിന്റെ കേന്ദ്രമാക്കി മാറ്റിയതും ഈ അറബ് സാമ്രാജ്യത്വം എന്ന് പറയുന്ന ബുദ്ധിയുടെ ഭാഗമാണ്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഈ സമുദായത്തിന് മടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ അലിസിന എന്ന് പറയുന്ന സ്വിറ്റ്സർലൻഡുകാരനായ വളരെ വിഖ്യാതനായ എക്സ് മുസ്ലിം, അദ്ദേഹം മുസ്ലിം ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ മുസ്ലിം ഇസ്ലാം മതം വിട്ടിട്ട് ഈ ഇസ്ലാമിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് പഠിക്കുകയും ലോകത്തെ മുഴുവൻ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2% മുതൽ 5% വരെ ജനസംഖ്യയുള്ള സമയത്ത് ലോകത്ത് ആ നാട്ടിലെ ഏറ്റവും ഭയങ്കര മതേതരവാദികളും ജനാധിപത്യവാദികളും സമാധാന കാംക്ഷികളും സമാധാന പ്രേമികളും ഇസ്ലാമാണ്. 5% മുതൽ 10% അവരെത്തുമ്പോഴാണ് അവര് ഇസ്ലാമിന്റെ റൈറ്റ്സിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നത്, ന്യൂനപക്ഷ അവകാശങ്ങൾ.
തുടങ്ങുന്നു.
10 മുതൽ 20% വരെ എത്തുമ്പോഴാണ് അവർ ശരീഅത്ത് നിയമം തങ്ങളുടെ സമുദായത്തിന് ആവശ്യമാണെന്ന് ആ വാദം ഉന്നയിച്ച് രംഗത്തേക്ക് വരും. പിന്നീട് ഓരോ ഘട്ടമായിട്ട് 90 മുതൽ 100% വരെ ആകുമ്പോഴാണ് ഇസ്ലാമിക രാഷ്ട്രം ആയി മാറുന്നത്. അതുവരെ പിന്നീടുള്ള പ്രവർത്തനം മുഴുവൻ ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ പീഡിപ്പിച്ച് അവരെ അപമാനിച്ച് അവരുടെ മതവിശ്വാസങ്ങളെയും ആരാധനാ സമ്പ്രദായങ്ങളെയും തകർത്തെറിഞ്ഞ് സ്വന്തം മതത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ ഏതെല്ലാം രീതിയിൽ കാര്യങ്ങൾ ചെയ്യാവോ ആ മുഴുവൻ അവർ ചെയ്യാൻ അവർക്ക് യാതൊരു മടിയില്ല. ഇത് അലിസിനയുടെ ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ഏറ്റവും നല്ല ഇസ്ലാമിനെ കുറിച്ചുള്ള അനാലിസിസ് ആണ്. ഇന്ന് ഭാരതത്തിലും ഭാരത ഭൂഖണ്ഡത്തിലും നടക്കുന്നത് അലിസിന പറഞ്ഞ ആ സംഭവമാണ്. 22% മുസ്ലിങ്ങളാണ്, ഹിന്ദുക്കളാണ് സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ബംഗ്ലാദേശിലുണ്ടായിരുന്നത്. ഇന്ന് 7.9%. 0.6% ബുദ്ധ മതവിഭാഗക്കാരും 0.3% ക്രിസ്ത്യാനികളുമാണ് ഇന്ന് ബംഗ്ലാദേശിലുള്ളത്. എങ്ങനെ 22% നിന്ന് താഴ്ന്നു? ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്, വേറെ ആരുടെയും റിപ്പോർട്ട് നോക്കണ്ട. അവിടെ നടത്തിയ മതപീഡനം, അവിടുത്തെ പെൺകുട്ടികൾ, പ്രായപൂർത്തിയായ പെൺകുട്ടികളെ പിടിച്ചോണ്ട് പോകും. നിർബന്ധിത മതപരിവർത്തനമാണ് ഇസ്ലാമിലേക്ക് നടക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം. ഹിന്ദു ക്ഷേത്രങ്ങൾ ഇപ്പോഴത്തെ സംഭവത്തിൽ മാത്രം 55 ക്ഷേത്രങ്ങളാണ് തകർത്തത്.
ഇത് ഇന്നത്തെ നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ ഭാരതത്തിൽ എത്ര രാഷ്ട്രീയക്കാർ ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാനെത്തി? നമ്മൾ കാണേണ്ട യാഥാർത്ഥ്യം അതാണ്. അവിടെ 90% മുസ്ലിങ്ങളുള്ള ബംഗ്ലാദേശിൽ ഇത് നടക്കുമ്പോൾ 79% ഹിന്ദുക്കളുള്ള ഭാരതത്തിൽ മുസ്ലിം വോട്ട് ബാങ്ക്, ആ വോട്ട് ബാങ്കിനെ മാത്രം ലക്ഷ്യമിട്ട് സംഘടിത രാഷ്ട്രീയ കക്ഷികൾ മുഴുവൻ ഒറ്റക്കെട്ടായി ഇസ്ലാമിന് വേണ്ടി അണിനിരക്കുന്ന ചിത്രമാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ പരിവർത്തനം കൂടി നമ്മൾ ആലോചിക്കണം. 1960-ല് ആദ്യമായിട്ട് മുസ്ലിം ലീഗിനെ അധികാരത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് സീതി സാഹിബ് എന്ന് പറയുന്ന മുസ്ലിം ലീഗുകാരനെ സ്പീക്കറാക്കാൻ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്നിട്ട് അന്ന് CPM-കാരെന്ന് പ്രചരിപ്പിച്ചത് തൊപ്പി ഊരിച്ച് ഇയാളെ സ്പീക്കറാക്കിയെന്നാണ്. അത് കഴിഞ്ഞ് ഇടതുപക്ഷത്തേക്ക് ഇവര് കൊണ്ടുപോയി. ഇടതുപക്ഷത്തേക്ക് കൊണ്ടുപോയത് ഇവർക്ക് അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള ഏറ്റവും സുരക്ഷിതമായ വഴി സംഘടിത വോട്ട് ബാങ്കായ ഇസ്ലാമിനെ കൂടെ നിർത്തുക എന്നതാണെന്ന് CPM-കാർ കണ്ടെത്തിയത് കൊണ്ടാണ്. അത് വളരെ രസകരമായ ഇഷ്ടംപോലെ തമാശകൾ പോലും വന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ ആയിട്ട് ചർച്ചയ്ക്ക് EMS കയറി പോകുമ്പോ താഴെ നിന്ന CPM സഹപ്രവർത്തകൻ പറഞ്ഞു കോണി കുലുങ്ങുമെന്ന്. കോണി മുസ്ലിം ലീഗിന്റെ ചിഹ്നമാണ്. അപ്പൊ EMS പറഞ്ഞില്ല, ഞാൻ സൂക്ഷിച്ചു പിടിച്ചോളാം. അപ്പൊ അങ്ങനെ ആ രീതിയിലാണ് ഇവര് ഈ മുസ്ലിം ലീഗിനെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ആളാക്കിയത്. ആലോചിക്കണം. ഇവിടെ ജവഹർലാൽ നെഹ്റു കന്യാകുമാരിയിലേക്ക് പോകാൻ വന്നപ്പോൾ വഴിയിൽ കണ്ട മുസ്ലിം ലീഗിന്റെ കൊടി അഴിച്ചിറക്കി സർദാർ പട്ടേൽ ആ കൊടി അഴിച്ചിറക്കിയതിനു ശേഷമേ സർദാർ പട്ടേൽ കന്യാകുമാരിക്ക് അന്ന് പോയുള്ളൂ. ആ നാട്ടിലാണ് തൊപ്പി ഊരിച്ച് സ്പീക്കറാക്കിയ സ്ഥലത്തേക്ക് മുസ്ലിം ലീഗിന്റെ വളർച്ച, അത് ഈ ഇസ്ലാം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വളർച്ചയുടെ ചിത്രമാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത്. അത് അവസാനത്തെ അവസ്ഥ നമ്മൾ ആലോചിക്കണം. കരുണാകരന് ഭീഷണി ഉണ്ടായ സമയത്ത് മുസ്ലിം ലീഗിനെ കൂടെ നിർത്താൻ കേരളത്തിന്റെ ഖജനാവിന്റെ 80% വരുന്ന വകുപ്പുകൾ തളികയിൽ വെച്ച് മുസ്ലിം ലീഗിന് കൊടുത്തു. പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം, വ്യവസായം, വിദ്യാഭ്യാസം തുടങ്ങി മൊത്തം ഖജനാവിന്റെ 80% വരുന്ന വകുപ്പുകളാണെന്ന് കരുണാകരൻ ഇവർക്ക് കൊടുത്തത്. തൊപ്പി ഊരിച്ചു കൊണ്ടുവന്ന മുസ്ലിം ലീഗ് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറി.
ശക്തിയായി മാറി.
ആ രാഷ്ട്രീയ ശക്തി ആയതിന്റെ പിൻബലം, അതിന്റെ പിന്നിലുണ്ടായ സംഭവങ്ങൾ കൂടി ഒരുപക്ഷെ രാജേഷ് പറയുമായിരിക്കും. അഡാട്ടാബാദിൽ നിന്ന് കൊണ്ടുവന്ന 3 കണ്ടയ്നർ വരുന്ന കള്ളനോട്ടാണ് കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്താൻ ഇടയാക്കിയത്. അന്ന് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരാണ് അതിന് ചരട് വലിച്ചത്. മാത്രമോ, കഴിഞ്ഞില്ല. ചേകന്നൂർ മൗലവി എഴുതിയ പുസ്തകം സർവമത സത്യവാദം ഖുറാനിൽ. ആ പുസ്തകം എഴുതിയതിന്റെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ചേകന്നൂർ മൗലവിയെ കാണാതായത്. അദ്ദേഹം എന്താ എഴുതിയത്?
എങ്ങനെയാണോ എല്ലാ മതങ്ങളിലും ഉള്ള സത്യം എന്ന് പറയുന്നത്, അത് എല്ലാ മതങ്ങളിലും ഒരേ പോലെയാണ്. നിങ്ങൾ ഖുറാൻ പ്രചരിപ്പിക്കുന്നത് കാഫിറുകളെ, വെച്ചാൽ തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാത്തവരെ എവിടെ കണ്ടാലും കൊല്ലണമെന്നാണ്. അങ്ങനെ വന്നാൽ മുസ്ലിങ്ങളെയും കൊല്ലണമെന്നാണ് ഈ ചേകന്നൂർ മൗലവി പറഞ്ഞത്. ചേകന്നൂർ മൗലവിയുടെ ഡെഡ് ബോഡി പോലും ഇന്ന് വരെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ചേകന്നൂർ മൗലവി കേസിൽ പ്രതിയായ ആൾക്കാർ കരിപ്പൂർ വിമാനത്താവളം വഴി വിദേശത്തേക്ക് കടക്കാൻ അവസരമൊരുക്കി കൊടുത്തത് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരാണ്. അതിലൊരാള് ഇപ്പോഴത്തെ ഒരു മന്ത്രിയുടെ പിതാശ്രീയായ പോലീസ് ഉദ്യോഗസ്ഥനാണ് അന്ന് ചരട് വലിച്ചതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അന്ന് ഒരു കേരളത്തിലെ ആത്മീയ നേതാവിന്റെ തിരുകേശം വെച്ചിട്ട് പൈസ ഉണ്ടാക്കിയെന്ന് പിണറായി വിജയൻ ആക്ഷേപിച്ച രാഷ്ട്രീയ നേതാവിന്റെ സെക്യൂരിറ്റിക്കാരായിരുന്നു അതിന് ഉത്തരവാദികൾ.
അതെ,
എവിടെ എത്ര പേരെ നിയമത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു? ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്വാധീനമാണ് നമ്മളിവിടെ കാണേണ്ടത്. MM Hasan, PC Chacko, മുസ്ലിം ലീഗിന്റെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തങ്ങൾ കീഴടങ്ങില്ല, ഇസ്ലാമിക പീഡനത്തിന് ഒരു കാരണവശാലും നിന്നു കൊടുക്കില്ല എന്ന് മലപ്പുറത്ത് പോയി പ്രസംഗിച്ച ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. ഇന്ന് ഇവർ എവിടെയാണ്? ഇന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് UDF-ലെയോ LDF-ലെയോ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ, മുസ്ലിം ലീഗിനെതിരെ അതിനെതിരെ പറയാനും പ്രവർത്തിക്കാനും ചങ്കൂറ്റം കാണിക്കുന്നുണ്ടോ?
പറയില്ല, ഇല്ല.
ആകെ കാണിച്ചത് AK Antony മാത്രമാണ്. AK ആന്റണിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നതും അതുകൊണ്ടാണ്.
ഒഴിയേണ്ടി വന്നത് പറഞ്ഞതിന്റെ പേരിൽ.
കോട്ടയത്തെ മത്തായി മാഞ്ഞൂരാൻ സ്മാരക പ്രഭാഷണത്തിലും കാരൂർ സ്മാരക പ്രഭാഷണത്തിലും ഭൂരിപക്ഷത്തിന്റെ ഔദാര്യം കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ന്യൂനപക്ഷം ഇന്ന് നേടിയിട്ടുള്ള കാര്യങ്ങളെന്ന് മനസ്സിലാക്കണമെന്ന് ആന്റണി തുറന്നടിച്ചു. അതിനെ തുടർന്നാണ് ആന്റണി ഇവിടുന്ന് പോകേണ്ടി വന്നത്. ഇത് ആലോചിക്കണം. അപ്പൊ ഈ ഒരു സാഹചര്യമാണ്.
ഒരു പക്ഷേ കേരളത്തിലെ അനവധി നിരവധി രാഷ്ട്രീയക്കാരോ മതനേതാക്കന്മാരോ പറയാൻ ഭയക്കുന്ന ചില നഗ്ന യാഥാർത്ഥ്യങ്ങളാണ് ഈ മനുഷ്യൻ തുറന്നു പറയുന്നത്. ഇനി ഈ മനുഷ്യന് പ്രൊട്ടക്ഷൻ വേണ്ടി, എൻ്റെ കൂടെ സുഹൃത്താണ്, പ്രൊട്ടക്ഷൻ വേണ്ടി വരുമോ? ഇനി അതല്ല തലതെറിപ്പിക്കുമോ? ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യേണ്ടി വരുമോ? ഇദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? തിരിച്ചടിച്ച നാടുകളിലൊന്നും ഇവർ തല പൊക്കിയിട്ടില്ല. UP-യും ഗുജറാത്തും അദ്ദേഹം ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. എങ്ങനെയാണ് കേരളത്തിൽ ഈ മതതീവ്രവാദം ഇത്രമാത്രം വേരോടിയത്? 3 കണ്ടെയ്നർ നോട്ടുകൾ ഈ കേരളക്കരയിലെത്തുന്നു. ആരുടെ പിൻബലത്തിൽ? മുസ്ലിം ലീഗിന്റെ പിൻബലത്തിൽ. ചേകനൂർ മൗലവിയെ കൊന്നിട്ട് അവരെ കരിപ്പൂർ വിമാനത്താവളം വഴി രക്ഷപ്പെടുത്തിയ ആളെ അടക്കം അദ്ദേഹം പറയുന്നുണ്ട്. ഉന്നത വ്യവസായികൾക്ക് എങ്ങനെയാണ് പണം വന്നിറങ്ങിയത്? തൊപ്പി അഴിപ്പിച്ചു വെച്ച ആളുകളെ കൊണ്ട് തന്നെ തൊപ്പി ഇടിയിപ്പിച്ച് 5-6 തൊപ്പി വാങ്ങിച്ചു കൊടുത്ത അവർക്ക് വേണ്ടി തൊപ്പി ധരിച്ച് അവരുടെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ മത്സരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് മാറി.
എന്തേ പ്രതികരണമില്ലാത്തത് കേരളത്തിന്? കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് വോട്ട് ബാങ്ക് മാത്രമാണ്. സംഘടിതമായ വോട്ട് ബാങ്ക് ആർക്കാണോ ഉള്ളത് അവരെ സുഖിപ്പിക്കുക, അവരെ പ്രീണിപ്പിക്കുന്ന നയം സ്വീകരിക്കുക. ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോഴും ഈ രാഷ്ട്രമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് എന്ന ബോധമില്ലാതെ പാകിസ്ഥാന് വേണ്ടിയോ മതമൗലിക തീവ്രവാദികൾക്ക് വേണ്ടിയോ ഈ നാടിനെ തീരെഴുതി കൊടുക്കാൻ പോലും മടിക്കാത്ത ഈ ജനവിഭാഗത്തിന്റെ ഇത്തരം കള്ളത്തരങ്ങൾ തുറന്നു പറയാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ?
ഇന്ന് ഭാരതത്തിലുടനീളം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാം അതിശക്തമായിട്ട് ഒരു നീരാളി പിടിക്കുന്നത് പോലെ നമ്മുടെ രാഷ്ട്രീയത്തെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ദേശീയ തലത്തിലും ഇത് തന്നെയാണ്. ഇപ്പൊ പുതിയ കഥകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഈ ബംഗ്ലാദേശിലെ സംഭവങ്ങൾക്ക് ചരട് വലിച്ച രാഹുൽ ഗാന്ധിയുടെ ഡൊണാൾഡ് ലൂ എന്ന് പറയുന്ന ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന US-ന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി, അദ്ദേഹമാണ് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണമാറ്റത്തിനും ഈ ഷേഖ് ഹസീനയെ പുറത്താക്കുന്നതിലും ചരട് വലിച്ചത്. അതിന്റെ കാരണം സെന്റ് മാർട്ടിൻസ് ദ്വീപാണ്. ആദ്യം മാർട്ടിൻസ് ദ്വീപ് എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത് പിന്നീട് സെന്റ് മാർട്ടിൻസ് ദ്വീപാക്കി. ആ ദ്വീപ് എന്ന് പറയുന്നത് 5 രാജ്യങ്ങളിലേക്ക് ഒരേപോലെ ആക്സസ് കിട്ടുന്ന വെറും വളരെ ചുരുങ്ങിയ 3000 പേര് മാത്രം താമസിക്കുന്ന ഒരു ചെറിയ ദ്വീപ് പ്രദേശമാണ്. അത് അതിന്റെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലേസ് കാരണമാണ് അത് ഏറ്റവും കൂടുതൽ തന്ത്രപ്രാധാന്യം വരുന്നത്. ആ സ്ഥലത്തിന് വേണ്ടി അമേരിക്ക ആവശ്യപ്പെട്ടത് വഴങ്ങാത്തത് കൊണ്ടാണ് ഷേഖ് ഹസീനയെ പുറത്താക്കുന്നത്. ഷേഖ് ഹസീനയോട് നേരത്തെ തന്നെ ഒരുപക്ഷെ റോയിൽ പ്രവർത്തിച്ചിരുന്ന
ഈ സത്യം ആരേലും പറയോ? പുറത്തു വരട്ടെ മറനീക്കി സത്യങ്ങൾ.
ആളെന്ന നിലയിൽ രാജേഷ് അത് മെൻഷൻ ചെയ്യുമായിരിക്കും. റോ ഇത് വളരെ നേരത്തെ തന്നെ മെൻഷൻ ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്, അവിടെ വരാൻ പോകുന്ന അപകടം. ഇപ്പൊ മാത്രമല്ല, മുജീബ് റഹ്മാനെതിരെ വന്ന പട്ടാള ഇതും അന്ന് റോയുടെ ചീഫായിരുന്ന ശങ്കരൻ നായർ നേരിട്ട് അവിടെ പോയി പറഞ്ഞതാണ്. എന്നിട്ട് പോലും അന്ന് അതിന് നമുക്ക് നടപടിയെടുക്കാൻ കഴിയാതെ പോയി. പക്ഷെ ഇവിടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കണം. കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും മുഴുവൻ പേരും ഒറ്റക്കെട്ടായി ഈ സംഘടിത വോട്ട് ബാങ്കിന് വേണ്ടി ഇസ്ലാമിക ഭീകരവാദത്തെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തള്ളിപ്പറയാൻ കഴിയുന്നില്ല.
അതാണ്.
ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഒറ്റ കാര്യമുള്ളൂ, എന്താണ് വഴി?
അതാണ് കണ്ടെയ്നർ കണക്കിന് നോട്ടുകൾ ഇവിടെ വന്നത് ഈ ഭാരതത്തിന്റെ അസ്ഥിവാരം തോണ്ടാനാണെങ്കിൽ എന്തുകൊണ്ടാണത് തുറന്നു പറയാൻ അറിയുന്നവർ പോലും മടിക്കുന്നത് എന്ന് മനസ്സിലായോ?
ആദ്യത്തെ
ഈ മതഭീകരരാണ് വേട്ടക്കാർ. ഇതൊന്ന് തുറന്നു പറഞ്ഞല്ലേ മതിയാകൂ.
3 ദിവസം തല്ലുകൊണ്ട് കഴിഞ്ഞപ്പം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇപ്പൊ പഠിച്ചു. അവര് വടിയും വാളും ഒക്കെ എടുത്തു. എടുത്തപ്പോഴാണ് അക്രമം നിന്നത്. തിരിച്ചടിക്കും എന്ന് വന്നാൽ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ നേരിടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, അത് തിരിച്ചടിയുടെ വഴിയാണ്.
അതെ,
അത് തിരിച്ചടിയുടെ വഴിയാണ്. എവിടെയൊക്കെ തിരിച്ചടിച്ചിട്ടുണ്ടോ അവിടെ മര്യാദയ്ക്ക് നിന്നിട്ടുണ്ട്.
അന്തസ് UP-യിലായ
ഗുജറാത്തിലായാലും, ഗുജറാത്തില് അയോധ്യയിലെ തീർത്ഥാടനം കഴിഞ്ഞ് വന്ന തീർത്ഥാടകരെ ഒരു കാര്യമില്ലാതെ പെട്രോളും മണ്ണെണ്ണയും ഒഴിച്ചിട്ട് കോച്ചില് ആ തീർത്ഥാടകരോടുള്ള ദേഷ്യം കൊണ്ട് ചുട്ടുകൊല്ലുകയായിരുന്നു.
UK-യിലായാലും ഫ്രാൻസിലായാലും
അവിടെ തിരിച്ചടി ഉണ്ടായി. അതിനുശേഷം ഇത്രയും വർഷം ഇത്രയും കഴിഞ്ഞു, ഇതുവരെ ഗുജറാത്തിൽ ഒരു വംശീയ കലാപം ഉണ്ടായിട്ടില്ല.
ഒതുങ്ങി.
വംശീയ കലാപം ഉണ്ടായിട്ടില്ല. അതിന്റെ ഏറ്റവും നല്ല മാതൃക തിരുവിതാംകൂറായിരുന്നു. ഇവിടെ അക്രമത്തിന് വന്ന ടിപ്പു സുൽത്താനെ അവിടെ പുഴയിലെ അണ ഒഴിച്ച് വൈക്കം പാച്ചുപിള്ള ആ സൈനികരെ മുഴുവൻ, മൈസൂർ ഇസ്ലാമിക സൈനികരെ മുഴുവൻ ഒഴുക്കി കളഞ്ഞു എന്ന് മാത്രമല്ല, ടിപ്പു സുൽത്താന്റെ കാലും കൂടെ വെട്ടിവിട്ടു. എന്നിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് മേത്തമണി സ്ഥാപിച്ചത്. ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഈ തൊപ്പി വെച്ച ഇയാളുടെ ചെകിടത്ത് വന്നൊരു ആട്, രണ്ടാട് ഇടിക്കുന്നുണ്ട്. അതൊരു സിംബോളിക്കായിട്ട് അന്നത്തെ മഹാരാജാവ് ചെയ്തതാണ്. അപ്പൊ ആ തരത്തിൽ നമ്മൾ സജ്ജരാവുക മാത്രമേ വഴിയുള്ളൂ. സ്വയം സജ്ജരാവുക. ഇസ്രയേലാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും നല്ല മാതൃക. ഇസ്രയേലിന്റെ മാതൃക നമ്മൾ പഠിക്കുക. എവിടെ പോയാലും നിങ്ങൾ ആലോചിക്കണം. ഇറാനില് ഒരു പിന്നെ സ്ഥാനാരോഹണ ചടങ്ങിൽ
9 കോടി ജനസാന്ദ്രതയുള്ള ഇറാനോട് വാടാ, 1 കോടി പോലുമില്ലാത്ത ജൂതപ്പട. അപ്പൊ ഇറാൻ നിന്നിട്ട് ഞങ്ങളുടെ കൂടെ ഇറാഖുണ്ട്, സിറിയയുണ്ട്, പലസ്തീനുണ്ട്, ലെബനനുണ്ട്, യമനുണ്ട്, എല്ലാവരെയും ഒരുമിച്ച് വിളിച്ചോളൂ, അതാണ് ലാഭം. കാരണം ഞങ്ങൾക്ക് പൊതുശത്രുക്കളെല്ലാം ഒരുമിച്ച് വരുന്നതാണല്ലോ. അല്ല, നിങ്ങൾ ജനസംഖ്യ കുറവാണ്, വാടാ. ഇപ്പോഴും ഗാസയ്ക്കകത്ത് നിന്ന് യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കൾ. അതുകൊണ്ടാണ് ഇസ്രായേലിനെ ലോകം അംഗീകരിക്കുന്നത്.
വരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഹമാസിന്റെ തലവൻ അവൻ താമസിക്കാൻ പോകുന്ന റൂമിൽ രണ്ടോ മൂന്നോ ആഴ്ച മുമ്പേ ബോംബ് വെച്ചിട്ട് കൃത്യസമയത്ത് പൊട്ടിച്ച് അവനെ തീർത്തു കളഞ്ഞ ആ ഇസ്രായേലിനെ നമ്മൾ കണ്ടുപഠിക്കണം.
അതല്ലേ?
അടിയെന്ന് വെച്ചാൽ തിരിച്ചടി കൊടുക്കാൻ നമുക്ക് കഴിയണം.
അതുമാത്രമല്ല, ജൂതന്മാരെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾ ലോകത്തിന്റെ ഏതു കോണിലാണെങ്കിലും ശരി, അവിടെ തക്ഷകനായിട്ട് ഇസ്രായേൽ ഉണ്ടാകും, മൊസാദ് ഉണ്ടാകും.
ആ പോരാട്ട വീര്യം ഉണർത്തിയാൽ മാത്രമേ നമുക്ക് ഇനി ഹിന്ദുത്വത്തിന് സർവൈവലുള്ളൂ. കഴിഞ്ഞ ദിവസം
ഇപ്പോ ഫ്രാൻസിൽ പിന്നീടൊരു അധ്യാപകന്റെ തല വീണിട്ടില്ല ആ മണ്ണിൽ. കാരണം എന്താ? ആ 18-കാരൻ വെട്ടാൻ ഉപയോഗിച്ച കത്തി കൈ താഴേക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിനു മുമ്പ് തുരുതുരേ ഉണ്ടകൾ കയറി ഇറങ്ങിയ ശരീരത്തില് അരിപ്പയാക്കി എന്ന് പറഞ്ഞാ മതിയല്ലോ. അടിച്ചാൽ തിരിച്ചടിക്കണം.
സായി ദീപകിന്റെ വളരെ രസകരമായ പ്രസംഗം കണ്ടു.
അതെ,
ഈ നൂറ്റാണ്ടും കൂടെ അപ്പുറം ഹിന്ദുക്കൾ സംഘടിച്ചില്ലെങ്കിൽ ഈ നൂറ്റാണ്ടിനപ്പുറത്തേക്ക്
മാത്രമല്ല ഇത് നമ്മുടെ മതേതരത്വത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരമാണ്. ഈ സമരമുഖത്തേക്ക് ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും ദേശീയതയും മതേതരത്വവും തകരരുത് എന്നാഗ്രഹിക്കുന്ന നമ്മളിൽ ഓരോരുത്തരും നമ്മളുടെ ഒരു നിർബന്ധമായ ബാധ്യതയായി ഈ രാജ്യത്തിന്റെ നിലനിൽപ്പും ഇത്തരം പ്രതികരണങ്ങളും എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇന്ന് ബംഗ്ലാദേശികൾ ഇന്ത്യയുടെ അതിർത്തിയിൽ ഞങ്ങളെ അങ്ങോട്ട് കയറ്റുമോ കയറ്റുമോ എന്ന് പറഞ്ഞു നിൽക്കുന്നത് പോലെ, പലസ്തീനികൾ റാഫയുടെ അതിർത്തിയിലേക്ക് നിന്നതുപോലെ നമുക്ക് നിൽക്കാൻ ഒരു അതിർത്തിയില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടി ചാവേണ്ടി വരും. നന്ദി.